ഹായ്, ഞാൻ Santhosh P Mukundan, Enleven I A എസിന്റെ ഡയറക്ടറാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് പരീക്ഷ എങ്ങനെ എളുപ്പമായി പഠിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അതിനകത്ത് റിവിഷനാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് പൊതുവെ അറിയാവുന്ന കാര്യമാണ്, നമുക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായി റിവൈസ് ചെയ്യണം എന്നുള്ളത്. ആൻഡ് എന്താണ് റിവിഷൻ? പൊതുവെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള നോട്ട് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് കണ്ടിന്യൂസ് വായിക്കുന്നതിനെയാണ് റിവിഷൻ, പിന്നെയും പിന്നെയും വായിക്കുന്നതിനെയാണ് റിവിഷൻ എന്ന് പറയുന്നത്. അല്ല, കറക്റ്റ് പറഞ്ഞാൽ റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ ആക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ പഠിക്കുന്ന കാര്യം മനസ്സിലാക്കുക, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനസ്സിൽ ആക്കുക, അതായത് നമ്മുടെ ബ്രെയിനിനകത്തേക്ക് ആക്കുക എന്നുള്ളതാണ്. ആൻഡ് ബ്രെയിനിനകത്തേക്ക് ഇതാക്കണമെങ്കിൽ നമ്മൾ വേണ്ട കാര്യം ബ്രെയിനിൽ ചിന്തകളുണ്ടാവണം. അതിന് നമ്മൾ ചെയ്യുന്നൊരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ഉറങ്ങുന്നതിന് മുമ്പ് ആ പഠിച്ച ഭാഗങ്ങളുടെ ബുക്ക് എടുത്ത് നിങ്ങളുടെ മുന്നിൽ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ എന്തൊക്കെയാണ് പഠിച്ചത് എന്ന് നിങ്ങൾ ഓർത്തു നോക്കുക. അങ്ങനെ ഓർക്കുമ്പോൾ ബ്രെയിനിന് അറിയാൻ പറ്റും ഇത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനമാണ്. കാര്യം ആദ്യം വായിക്കുമ്പോൾ സാധാരണ ഒരു ഇൻഫർമേഷൻ പോലെയായിരിക്കും, ഒരു ഷോർട്ട് ടേം മെമ്മറി ആയിട്ട് ബ്രെയിന് നിങ്ങളുടെ ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്യും. അത് രണ്ടാമത് നിങ്ങൾ ആലോചിക്കുന്ന സമയത്ത് അത് റീകളക്ട് ചെയ്യാനായിട്ട് ബ്രെയിൻ തുടങ്ങും. അപ്പോൾ ബ്രെയിനിന് മനസ്സിലാവും ഇതൊരു ലോങ് ടൈം മെമ്മറിയായി വെക്കേണ്ട കാര്യമാണ് എന്ന് തോന്നി അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കും. അത് നിങ്ങൾ ആ സമയത്ത് വൈകുന്നേരം നിങ്ങൾ ഓർക്കുന്ന സമയത്ത് ഏതാണ്ട് നിങ്ങൾ പഠിച്ചതിൻ്റെ അറുപത് ശതമാനവും നിങ്ങൾ മറന്നിട്ടുണ്ടാവും. ബാക്കി നാൽപ്പത് ശതമാനം മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിൽ വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ആ നാൽപ്പത് ശതമാനം വായിക്കുക. വായിക്കുന്നതിനോ വായിച്ചു കഴിഞ്ഞിട്ട് അതിനോടൊപ്പം നിങ്ങൾ ആ അറുപത് ശതമാനം കൂടെ കണക്ട് ചെയ്ത് വായിക്കുക എന്നുള്ളതാണ്. കണക്ട് ചെയ്ത് വായിച്ചതിന് ശേഷം ബുക്ക് അടച്ചു വെക്കുക, ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുക, എന്നിട്ട് സുഖമായി കിടന്നുറങ്ങുക എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നിങ്ങളുടെ ആദ്യത്തെ പരിപാടി ഞാൻ ഈ പറഞ്ഞ റിവിഷൻ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഒരു ഒരാഴ്ച നിങ്ങൾ സ്ഥിരം ചെയ്യുക. ആ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്യുക, അതിനുശേഷം ഒരു മാസത്തിൽ ഒരിക്കൽ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് മറക്കില്ല. ആൻഡ് ഇതാണ് ഒരു റിയൽ റിവിഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടെക്നിക്കുകളുമായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം കേരള ലൈഫിൽ ഉണ്ടാകും. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യൂ.